സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചിലർ അങ്ങനെയാണ്. കുട്ടികൾക്ക് വെറും അധ്യാപകർ മാത്രമായിരിക്കില്ല. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം ചോക്കാട് LP സ്കൂളിൽ നടന്ന ഒരു സംഭവമാണ്. ആദ്യം ദൃശ്യങ്ങൾ കാണാം.
ഇവളൊക്കെ ഭയങ്കര കരച്ചിൽ.
8 വർഷത്തെ ചോക്കാട് UP സ്കൂളിലെ സേവനത്തിനു ശേഷം അമരമ്പലം ഉള്ളാട് GLP സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ധന്യ ടീച്ചറെ കുട്ടികൾ യാത്രയാക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. ധന്യ ടീച്ചർ കുട്ടികൾക്ക് ആരായിരുന്നു എന്ന് വ്യക്തമാക്കി തരുന്ന ദൃശ്യങ്ങളാണ് ഇത്. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. News bureau, Chokkad.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.